ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തെയാണ് ഭാരതത്തിൻ്റെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് പരക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ അതിനു മുമ്പ് സ്വാതന്ത്ര്യ സമരം നടന്നിട്ടില്ല എന്ന് ഇതിന് അർത്ഥമില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ മഹത്തായ വിപ്ലവത്തിനും അരനൂറ്റാണ്ട് മുമ്പ് തന്നെ ഭാരതത്തിൻ്റെ പല ഭാഗത്തും ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് വീര കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ നേതൃത്വത്തിൽ നടന്ന പഴശ്ശി സമരങ്ങൾ. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള ഒന്നര പതിറ്റാണ്ടുകാലം വയനാട് ഏതാണ്ട് പൂർണ്ണമായിട്ടും കണ്ണൂർ, കോഴിക്കോട് ജില്ലകളുടെ പല ഭാഗങ്ങളിലുമായി വ്യാപിച്ച സമരങ്ങളാണ് പഴശ്ശി സമരങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ സമരം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങൾക്ക് എതിരായിരുന്നു. അവരുടെ നികുതി ഘടന പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. നികുതി പണമായി നൽകുന്നതിനെ എതിർത്തുകൊണ്ടായിരുന്നു. മാത്രവുമല്ല, ബ്രിട്ടീഷുകാരുടെ വയനാടൻ ജനതയോടുള്ള പെരുമാറ്റവുമൊക്കെയാണ് പഴശ്ശി സമരങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായിട്ടുള്ള സായുധ കലാപങ്ങളാണ് കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. പിന്നീട് ബ്രിട്ടീഷുകാർ അതിനെ അടിച്ചമർത്താൻ അവരുടെ മുഴുവൻ കഴിവും പ്രയോഗത്തിൽ വരുത്തി, കൂടുതൽ സൈന്യത്തെ വയനാട്ടിലേക്ക് വരുത്തി. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബറിൽ പുൽപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടങ്ങൾ പഴശ്ശിയുടെ പടയും ബ്രിട്ടീഷുകാരും തമ്മിൽ നടക്കുന്നത്. അതിൻ്റെ ഒടുക്കത്തിൽ പഴശ്ശിരാജായെ ബ്രിട്ടീഷുകാർ വധിക്കുകയാണുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റഞ്ച് നവംബർ മുപ്പതിനാണ് വീരകേരളവർമ്മ പഴശ്ശിരാജാവ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിനിടയിൽ രക്തസാക്ഷിയാവുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരുന്നൂറ്റി പത്തൊമ്പതാമത് വീരാഹുതി വാർഷിക ആചരണമാണ് ഈ വർഷം നവംബർ മുപ്പതിന് മാനന്തവാടി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ അതിൻ്റെ തുടക്കത്തിൽ പ്രോജ്വലിപ്പിച്ച മഹാന്മാരാണ് കേരളവർമ്മ പഴശ്ശിരാജാവും തലക്കര ചന്തുവും എടച്ചനക്കുങ്കനും. അവർ മാത്രമല്ല, അവരോടൊപ്പം ചരിത്രത്തിൽ പേരുപോലും ബാക്കി വെക്കാതെ ബലിദാനികളായിട്ടുള്ള അസംഖ്യം ധീരദേശാഭിമാനികൾ വേറെയുമുണ്ട്. അവരുടെയൊക്കെ പോരാട്ടങ്ങൾ കൊണ്ട് പ്രോജ്വലിച്ച ഒരു കാലവും പ്രദേശവുമൊക്കെയാണ് വയനാട്ടിലെ പല പ്രദേശങ്ങളും. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവരെ വേണ്ട വിധത്തിൽ ആദരിക്കാനോ അവരുടെ സ്മരണകൾ നിലനിർത്താനോ അധികൃതരുടെ ഭാഗത്തു നിന്ന് വേണ്ട വിധത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത് വളരെ ഖേദകരമായിട്ടുള്ള വസ്തുതയാണ്. ഒരു നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടപൊരുതി ജീവത്യാഗം നടത്തിയവരെ വിസ്മരിക്കുക എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമായിട്ടുള്ള കാര്യമല്ല. പഴശ്ശിരാജാവിൻ്റെയും തലക്കര ചന്തുവിൻ്റെയും എടച്ചനക്കുങ്കൻ്റെയും പലതരത്തിലുള്ള സ്മരണകൾ ഇരമ്പുന്ന ഒരു പ്രദേശമാണ് ഇത്. ഈ നിൽക്കുന്ന ഈ പ്രദേശം ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ മിലിറ്ററി പോസ്റ്റ് ഇവിടെ നിലനിന്നിരുന്നു. ആ മിലിറ്ററി പോസ്റ്റാണ് തലക്കര ചന്തുവിൻ്റെ നേതൃത്വത്തിലുള്ള കുറിച്യപ്പട ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ആക്രമിച്ച് അവിടെയുണ്ടായിരുന്ന മുഴുവൻ സായിപ്പന്മാരെയും വകവരുത്തിയത്. മാത്രമല്ല, ആ മിലിറ്ററി പോസ്റ്റ് തീയിട്ട് നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു ഐതിഹാസികമായ സംഭവം നടന്ന ഒരു പ്രദേശമാണ് ഈ നിൽക്കുന്ന പ്രദേശം. ഇവിടെ അതിനു മുമ്പ് ഒരു കോട്ട നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ പല അവശിഷ്ടങ്ങളും ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുകയാണ്. പഴമക്കാർ പറയുന്നത് ഇവിടെ ഒരു ഒരു കൽക്കസേര, കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു കസേര ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് കണ്ടവരുണ്ട്. അതേപോലെ തന്നെ നിരവധി കിടങ്ങുകൾ, ഒരു കോട്ട കോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള അതിൻ്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള കിടങ്ങുകൾ ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ട്.